യുക്രൈനിൽ സെലെൻസ്‌കി ഭരണകൂടം ആടിയുലയുന്നു. കോടികളുടെ അഴിമതി നടത്തിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. യുദ്ധരംഗത്തെ തിരിച്ചടികൾക്കിടയിൽ പോലും പാശ്ചാത്യ സഹായം ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന ആരോപണങ്ങൾ യുക്രൈന്റെ അന്താരാഷ്ട്ര നിലനിൽപ്പിനെ തന്നെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷയിലും പുനർനിർമ്മാണ ശ്രമങ്ങളും കടുത്ത ആശങ്കയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. യുദ്ധം നൽകുന്ന വേദനയോടൊപ്പം തന്നെ അഴിമതിയുടെ ഈ ഒരു പുതിയ ഭാരവും കൂടി ഇപ്പോൾ യുക്രൈൻ ജനതയ്ക്ക് പേറേണ്ടി വരുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. ഈ വലിയ അഴിമതിയിലാകട്ടെ സെലൻസ്കിയുടെ ഓഫീസിലെ ഉന്നത വ്യക്തികൾ ഉൾപ്പെടെയുള്ളവർ, അതായത് ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരങ്ങളായി പുറത്തു വരുന്നത്. ഓഫീസിലെ മേധാവിയായ ആൻഡ്രിയർ, അതുപോലെ മുൻ പ്രതിരോധ മന്ത്രിയും നിലവിലെ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവനുമായ റസ്റ്റം ഇമ്രോവ്, മുൻ ഉപപ്രധാനമന്ത്രി കൂടിയായ അലക്സി എന്നിവരുൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഈ ഒരു ഇടപെടലിൽ ഉയർന്നു വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗുരുതരമായ അഴിമതി രാജ്യത്തിന്റെ ഊർജ മേഖലയെ തന്നെ സാരമായി ബാധിച്ചു. അതിന്റെ ഫലമായി തന്നെ ഊർജ മന്ത്രിയായ മറ്റ് വ്യക്തികൾ എന്നിവർ രാജിവെക്കേണ്ട ഒരു അവസ്ഥ വരെ അവിടെ എത്തി. ഏറ്റവും പുതിയ തട്ടിപ്പാകട്ടെ അത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് യുക്രൈനിലെ നാഷണൽ ആന്റി കറപ്ഷൻ ബ്യൂറോ ആണ്. പ്രത്യേക ആന്റി കറപ്ഷൻ പ്രോസിക്യൂട്ടർ ഓഫീസറുമായി ചേർന്നുകൊണ്ട് നടത്തിയ അന്വേഷണത്തിൽ കരിങ്കടൽ തീരത്തെ സുപ്രധാന കേന്ദ്രമായ ചെർണോമോഴ്സ് തുറമുഖത്തിന്റെ പ്രധാന അറ്റകുറ്റപ്പണി സൗകര്യം അനധികൃതമായി തന്നെ അവിടെ വിറ്റതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ആരംഭിച്ച ഈ ഒരു പദ്ധതിയിൽ തുറമുഖത്തിന്റെ അന്നത്തെ ഇടക്കാല ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തിയതായി എൻ എ ബി യു പറയുന്നു. അതുപോലെ സൗകര്യം അത് വിൽക്കുന്നതിന് മൊറട്ടോറിയം നിലനിൽക്കുന്നതായി തന്നെ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. തട്ടിപ്പിൽ ഒരു ഉദ്യോഗസ്ഥനാകട്ടെ ഒരു മൂല്യനിർണയ അത് അതുമായി തന്നെ ഒത്തുകളിക്കുകയും ചെയ്തു. ഏകദേശം ഒന്നേ ദശാംശം നാല് ബില്യൺ ഡോളർ വിലമതിക്കുന്ന സൗകര്യത്തിന്റെ മൂല്യം വെറും ഒരു ലക്ഷം ഡോളറായി തന്നെ അവർ എടുത്തു കാണിക്കുക അല്ലെങ്കിൽ മുറ മനഃപൂർവ്വം തന്നെ കുറച്ച് കാണിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ആ സമയത്ത് നിയമവിരുദ്ധമായി ഇടക്കാല ഡയറക്ടറുടെ സഹഗൂഢാലോചനയ്ക്ക് ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തിൽ അത് ലേലം വിളിച്ച് പോവുക, അതായത് മുപ്പത്തിരണ്ട് ലക്ഷം ഡോളറിന്റെ ലേലം നൽകിയതായും പറയുന്നു. ഇതിലും ഗുരുതരമായ കാര്യങ്ങൾ ഈ വ്യാജ വിൽപ്പനയിലൂടെ തന്നെ തുറമുഖത്തിന് ലഭിച്ചത് മിക്കവാറും എല്ലാ ഫണ്ടുകളും തട്ടി എടുക്കപ്പെടുകയാണ് ചെയ്തതെന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. രണ്ട് കപ്പലുകൾക്ക് വേതനം നൽകിയതിന്റെ വ്യാജ ബില്ലുകൾ ഉണ്ടാക്കി എന്നതാണ്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവർ ഇതിന്റെ പണം വക മാറ്റിയത്. ഈ കപ്പലുകൾ ആ സമയത്ത് വലിയ രീതിയിൽ ഇല്ലായിരുന്നുവെന്നും ഇന്ത്യയിൽ ആയിരിക്കാനാണ് സാധ്യത എന്നതുമാണ് ഇവർ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതായത് ഇത് യുക്രൈൻ തീരത്തല്ല, മറിച്ച് ഇന്ത്യയുടെ തീരത്താണ് വന്നിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തുറമുഖത്തിന്റെ മൂല്യനിർണയത്തിനെയും അത് മുൻകാല ഇടക്കാല ഡയറക്ടർ കസ്റ്റഡിയിലെടുക്കുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇത് സെലൻസ്കിയുടെ കയ്യിൽ നിന്നും വീണ വലിയൊരു വീഴ്ചയായി തന്നെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. കാരണം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വലിയ രീതിയിൽ അടിയുലഞ്ഞു നിൽക്കുന്ന യുക്രൈൻ ആകട്ടെ ഇപ്പോൾ തങ്ങളുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള അഴിമതിയാണ് ഇപ്പോൾ സെലെൻസ്കി തന്റെ രാജ്യത്ത് കാണിച്ചിരിക്കുന്നത് എന്ന വിലയിരുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.